ഇത് നമ്മൾ karkidaka മാസത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് പൊടിയായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. karkidaka മാസത്തിൽ ഉറപ്പായിട്ടും എല്ലാവരും കഴിക്കേണ്ട മരുന്ന് തന്നെയാണിത്. എല്ലാവർക്കും തന്നെ കഴിക്കാം. ശരീരത്തിലുള്ള വേദനകൾക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, നടുവേദന അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു karkidaka മാസത്തിൽ ഈ മരുന്ന് പൊടി എന്തായാലും കഴിച്ചിരിക്കണം. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് എള്ളാണ് കേട്ടോ. എള്ളാണ് കൂടുതൽ ചേർക്കുന്നത്. ചില സ്ഥലത്ത് അരിയാണ് കൂടുതൽ ചേർക്കാറുള്ളത്. നമ്മൾ അരി ഒട്ടും തന്നെ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 1/2 കിലോ അളവിൽ എള്ളാണ് എടുത്തിരിക്കുന്നത്. അങ്ങാടി കടയിൽ ചോദിച്ചാൽ നല്ല എള്ള് കിട്ടും. നല്ല കറുത്ത എള്ള് നോക്കി മേടിക്കാം. നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 200 ഗ്രാം അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. 200 ഗ്രാം അളവിൽ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് വേണം. ഇത് കറുത്ത ഉഴുന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് തൊലി കറുത്ത ഉഴുന്ന്. ഇത് വളരെ നല്ലതാണ്. ഇത് കിട്ടുകയാണെങ്കിൽ ഇത് തന്നെ മേടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ എടുക്കുന്ന ആ ഒരു ഉഴുന്ന് എടുത്താലും മതി. പക്ഷെ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് തന്നെ മേടിക്കാം. കറുത്ത ഉഴുന്ന് വളരെ നല്ലതാണ് കേട്ടോ. അതും 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ കടല, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കടലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കടല 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ കരിഞ്ജീരകം വേണം. അത് 100 ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലൊക്കെ പൊടിയൊക്കെ കാണും, അതൊക്കെ പാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുതിരയാണ്. മുതിര 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അയമോദകം വേണം. അത് 100 ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇരിക്കും, ചെറിയ ജീരകത്തിനെ പോലെ ഇരിക്കും കാണാനായിട്ട്. അതും കൂടി നമുക്ക് അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് കിട്ടും. പിന്നെ 100 ഗ്രാം ഉണക്ക നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതും അങ്ങാടി കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒന്ന് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് 50 ഗ്രാം മഞ്ഞൾ വേണം. മഞ്ഞളില്ലാന്നുണ്ടെങ്കിൽ പൊടിയെടുത്താലും മതി. പിന്നെ ഇത് ശതകുപ്പ എന്ന് പറയും. ഇതും അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് കിട്ടും കേട്ടോ. ഇത് ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ടാത്തതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ബാക്കിയുള്ളതൊക്കെ ചേർത്താലും മതി. ഇതും ജീരകത്തിനെ പോലെ തന്നെ ഇരിക്കും കാണാനായിട്ട്. നല്ലൊരു മണമായിരിക്കും. പിന്നെ ഇത് തേറ്റാമ്പരലെന്ന് പറയും. കുരുവാണ് കേട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇത് കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. ഇതും അങ്ങാടി മരുന്ന് കടയിൽ നിന്നാണ് മേടിച്ചത്. 50 ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ വറുത്ത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ വറുക്കുന്നത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം വറുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കരിഞ്ഞു പോകാതെ ഓരോ കാര്യങ്ങളും മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വറുത്ത് വെവ്വേറെ തന്നെ വറുക്കണം, ഒരുമിച്ചിട്ട് വറുക്കരുത്. ഇതൊന്നും വറുത്തതിന് ശേഷം നമുക്ക് വെവ്വേറെ ഇട്ടൊന്ന് ഒരു പേപ്പറിലേക്ക് മാറ്റി നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം വേണം നമ്മളിതെല്ലാം കൂടി പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് ഇതുപോലെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പൊടിപ്പിച്ചെടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. കുറേശ്ശെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ നേരത്തെ കാണിച്ച ആ തേറ്റാമ്പരലൊക്കെ നമ്മൾ കല്ലിലിട്ട് നന്നായിട്ട് ഇടിച്ചെടുത്തിട്ട് വേണം പിന്നീട് മിക്സിയിലിട്ട് പൊടിക്കാൻ. എന്നാലും ശരിക്കും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നല്ലപോലെ അത് ഇടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. എല്ലാം പൊടിച്ച് ഇതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ തണുക്കണം. തണുക്കാതെ നമ്മളിത് എടുത്ത് വെച്ചാൽ കേടായിപ്പോവും. ഇനി ഈ പൊടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ ശർക്കര ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കാറ്.
ശർക്കരയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പനം ശർക്കര ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ശർക്കര ഞാനിവിടെ ഇതുപോലെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കരയും ഈ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് വീണ്ടും ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കുന്ന നേരത്തെ അങ്ങനെ തന്നെ പൊടിയെടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ ആ പൊടിച്ചെടുത്ത പൊടിയിലേക്ക് കുറേശ്ശെ ശർക്കര ഇട്ട് വീണ്ടും ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ശർക്കര എത്തും. അങ്ങനെ എല്ലാ പൊടിയും നമ്മൾ ഇതുപോലെ തന്നെ ശർക്കര ഇട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പൊടി മാത്രം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചാലും മതി. ദിവസം 2 നേരം വേണം ഇത് കഴിക്കാനായിട്ട്. രാവിലെയും കഴിക്കണം, അതുപോലെ തന്നെ രാത്രിയും കൂടി കഴിക്കണം. വളരെ എഫക്റ്റീവാണ്. ഉണ്ടാക്കി വെക്കുക. ഇത്രയും സാധനങ്ങളില്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.